ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ഒരു വിഷയം ഉണ്ടായി. സ്ത്രീധനം, സ്ത്രീധനത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്ത് സൂയിസൈഡ് ചെയ്ത ഒരു പെൺകുട്ടിയുടെ വാർത്ത എല്ലാവരും ഒക്കെ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു പെൺകുട്ടിയൊന്നും അല്ല, ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഈ കേന്ദ്ര സർക്കാർ സ്ത്രീധന നിരോധന നിയമം പാസ്സാക്കിയതിൽ അതുമുതൽ ഇങ്ങോട്ട് തന്നെ ഒത്തിരി പത്തറുപതിന് മേളിൽ അറുപതിന് മുകളിൽ സ്ത്രീധനത്തിന് പേരിൽ ചൂഷണം ചെയ്ത് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് പെൺകുട്ടികൾ. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ വീണ്ടും പറയും, പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കേണ്ടത് പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനസ്സുള്ള അതിന് മനസ്സുള്ള ആളുകളുള്ള വീട്ടിലേക്കാണ്. ബാക്കി പതിയെ താനേ വന്നോളും. ഈ മനസ്സ് ഒത്തൊരുമയുള്ളവർ ഈ മനസ്സുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഭാര്യയും ഭർത്താവും ചെറിയ ജോലിയൊക്കെ ആയി രണ്ട് പേർക്കും കൂടി അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. കിട്ടുന്നത് മതി. ആർത്തി, ആർത്തിയാണ് ഇതിനൊക്കെ മൂല കാരണം എന്ന് പറഞ്ഞാൽ. ആർത്തി, എത്ര കിട്ടിയാലും തികയാത്ത ഒരു ആർത്തി. ഇതുള്ള മനസ്സുള്ളവർ എത്ര കോടികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവർക്ക് മനസ്സമാധാനം ഉണ്ടാകത്തില്ല. എന്നും അവരുടെ ആ ജീവിതം കോഞ്ഞാട്ടമായിരിക്കും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ മാന്യമായിട്ട് പെണ്ണ് കാണാനായിട്ട് വരും, അമ്മയും മോനും എല്ലാവരും കൂടെയായിട്ട് വരും. എന്നിട്ടോ സ്ത്രീധനം ചോദിക്കത്തില്ല. അവർ സ്ത്രീധനം ചോദിച്ചില്ല. പറയുമ്പോൾ എന്താ, ഞങ്ങൾ സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ല. എന്നിട്ടോ ഈ പെൺകുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം ചുറ്റി നടന്ന് കാണും. വീട്, അതുപോലെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം അങ്ങോട്ട് വെച്ചിട്ട് ഒരു ഊഹം ഊഹിക്കും. ആ ഇത്രത്തോളം ഇവിടെ നിന്ന് കിട്ടും, കിട്ടാൻ നല്ല സാധ്യതയുണ്ട്, ഒറ്റ മോളല്ലേ, അല്ലെങ്കിൽ രണ്ട് ഒറ്റ, അതൊക്കെ നോക്കും കേട്ടോ, ഒറ്റ ഒറ്റ മോളല്ലേ, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികൾ, ആ അപ്പോൾ പകുതി എന്തായാലും ഇവിടെ ഇതുള്ളതിൻ്റെ പകുതി എന്തായാലും കിട്ടും. ഇങ്ങനത്തെ ഊഹാപോഹങ്ങൾ വെക്കും. അവസാനം ഇവർക്ക് നമ്മുടെ പെൺകുട്ടികളുടെ വീട്ടുകാർക്കാണെങ്കിൽ അതിന് അവരുടെ സാമ്പത്തികം അതിൻ്റെ ഇതും അനുസരിച്ച് എന്തെങ്കിലും കൊടുത്ത് നമ്മുടെ പെൺകുട്ടികളുടെ ഒരു കാര്യമുണ്ട്. അപ്പോൾ എനിക്കൊരു മോളാണുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കല്യാണ മണ്ഡപത്തിലേക്ക് അവളെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ആഭരണങ്ങൾ നമ്മൾ കരുതുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ നമ്മുടെ രാജകുമാരിയാണ്. അവളുടെ കയ്യിലും കഴുത്തിലും കുറച്ച് വളകൾ, കുറച്ച് മാലകൾ അതുണ്ടാവണം. അതുണ്ടാവണം എന്നുള്ളത് അത് നമ്മുടെ ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തിന് തൂക്കം വെക്കുകയാണ് ഈ കെട്ടിക്കൊണ്ട് കെട്ടിക്കൊണ്ട് പോകുന്നവർ. ആ ഫാമിലി അവ അവളുടെ ആ കഴുത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ സ്നേഹത്തിന് തൂക്കം വെക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കുറച്ച് അവൾക്ക് കൊടുത്തെന്ന് പറഞ്ഞ് ഒന്നുമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അവർ അവൾ നമ്മളെ രാജകുമാരിയെ പോലെ കല്യാണ മണ്ഡപത്തിലേക്ക് ഇറക്കുന്നതുകൊണ്ട് അത് നമ്മുടെ കണ്ണ് നമ്മുടെയൊക്കെ ഉണ്ടാകുന്നൊരു സന്തോഷമാണത്. പക്ഷെ അതിന് തൂക്കം വയ്ക്കുന്നു, അതാണ് പ്രശ്നം. പിന്നെ ഇതിൽ അമ്മമാർ നല്ല രീതിയിൽ ഇതിൽ നല്ല ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. ഇങ്ങനെ ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ അമ്മമാർ നല്ല അമ്മമാരിതിൽ പങ്കാളികൾ തന്നെയാണ് മക്കൾ ചെയ്യുന്നതിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മോൻ്റെ ഒരു മോൻ്റെ സ്വഭാവം, അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന അവൻ്റെ അമ്മയായിരിക്കും. അവൻ്റെ അമ്മ അച്ഛനായിരിക്കും. ആ അച്ഛനേക്കാളും കൂടുതൽ അമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ ആ മകൻ്റെ സ്വഭാവം എങ്ങനെയാണ് അവൻ്റെ രീതികളെന്ന് മനസ്സിലാക്കേണ്ടത്. അതവർ മനസ്സിലാക്കണം, എങ്കിലേ അവരൊരു അമ്മയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഒരു ചെറിയ മാറ്റങ്ങൾ മോൻ്റെ സ്വഭാവത്തിൽ എങ്ങനെയാണ്, മോൻ പൈസയുടെ ആർത്തിയുണ്ടോ അവന്, അതോ അവനൊരു കുടുംബം, ഒരു അവൻ്റെ ഭാര്യ, ഒരു പെൺകുട്ടി ആയിട്ടുള്ളൊരു കൂട്ടാണോ അവൻ ആഗ്രഹിക്കുന്നത്, അതോ അവൻ്റെ അവൻ്റെ ചില ചില സ്വത്ത് പരമായിട്ടുള്ള അങ്ങനെയുള്ള മോഹങ്ങളാണോ എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയണം. വിവാഹം കഴിപ്പിക്കരുത്, അങ്ങനെയുള്ള മക്കളെ വിവാഹം കഴിപ്പിക്കരുത്. നിനക്ക് പറ്റുമെങ്കിൽ നീ കടം വാങ്ങി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, നിനക്കത് വീട്ടാൻ പറ്റുമെങ്കിൽ നീ കടം വാങ്ങി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അല്ലാതെ നിൻ്റെ വരുന്ന പെണ്ണിൻ്റെ, നീ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിൻ്റെ കയ്യിൽ, അവളുടെ കയ്യിലുള്ള സ്വർണത്തിൻ്റെ തൂക്കം വെച്ച് നീ ഒന്നും പ്ലാൻ ചെയ്യണ്ട എന്ന് മക്കളെ പഠിപ്പിക്കുക, മക്കളെ പഠിപ്പിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അവനെ വിവാഹം കഴിപ്പിക്കാതിരിക്കുക, ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലയ്ക്കാതിരിക്കുക. ഇത് ഒരു എൺപത് ശതമാനം നല്ല ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എല്ലാവരും ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റത്തില്ല. അത് എല്ലാ തരത്തിലുള്ള ആളുകളിലും മോശവും നല്ലതുമുണ്ട്. അപ്പം ഇത് മോശം മോശം ആൾക്കാരെ ഉദ്ദേശിച്ച് മാത്രമാണ് തൊണ്ണൂറ് ശതമാനത്തിൽ ഇരുപത്, ബാക്കി ഇരുപത് ശതമാനത്തോളം പേര് അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. സ്വാർത്ഥരാണ് മനുഷ്യർ, സ്വാർത്ഥരാണ്, സ്വാർത്ഥത പിടിച്ച മനുഷ്യരാണ് എല്ലാവരും. എനിക്കും ഒരു മോളാണുള്ളത്. പേടിയാണ്, സത്യം പറഞ്ഞാൽ പേടിയാണ്. മനസ്സിലാക്കത്തില്ല മനുഷ്യരെ, മനസ്സിലാക്കാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. നമ്മൾ പൊന്നു പോലെ പത്ത് ഇരുപത് നാല് ഇരുപത്തഞ്ചോ വയസ്സ് വരെയൊക്കെ വളർത്തി കൊണ്ടുവന്നിട്ട് ഒരാളുടെ കയ്യിലേക്ക് കൈപിടിപ്പിച്ച് ഏൽപ്പിക്കുമ്പോൾ ഒരു വിശ്വാസമുണ്ട്, അവൻ നമ്മളെ മോളെ നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നമ്മളെപ്പോലെ തന്നെ അവൻ അവൻ്റെ കയ്യിൽ അവൾ ഭദ്രമായിരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് ഓരോ അച്ഛനമ്മമാരും മകളെ പിടിച്ച് ഏൽപ്പിക്കുന്നത്. അവനൊക്കെ ആണെങ്കിലോ തൂക്കം നോക്കി ആ ഇട്ട് കൊടുക്കുന്ന ആ അച്ഛനമ്മയുടെ കണ്ണുനീര് അല്ല കാണുന്നത്, അവർ ഇട്ട് കൊടുക്കുന്ന ആ സ്വർണത്തിൻ്റെ തൂക്കം നോക്കി അവിടെ ഇട്ട് ക്രൂശിക്കും. ജയിലിൽ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ജയിലിലെ നിയമം അറിയാമല്ലോ, നിയമത്തിൻ്റെ ഇത് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇറങ്ങിപ്പോകാന്നുള്ളൊരു നൂറ് ശതമാനം വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെയാണ് ഇവർ ഈ കളിയെല്ലാം കളിക്കുന്നത്. പ്രത്യേകിച്ച് അമ്മായിയമ്മമാർ. അമ്മായിയമ്മമാർ പ്രായത്തിൻ്റെ ഇത് വെച്ചിട്ട് നൈസായിട്ട് ഊരും. ഊരരുത്, ഊരിക്കരുത്.
ഒരു മകൻ്റെ മകൻ ചെയ്യുന്ന കന്നം തിരിവിനെല്ലാം അമ്മമാർ ഉത്തരവാദികൾ തന്നെയാണ്. അല്ലെങ്കിൽ വിവാഹം കഴിപ്പിക്കരുത്, വിവാഹം കഴിപ്പിക്കരുത് അങ്ങനെയുള്ള സ്വഭാവത്തിലുള്ള. കറക്റ്റായിട്ട് ചിലരുടെ ഒരു പരിപാടിയുണ്ട്, ആ അവൻ്റെ ഈ സ്വഭാവമൊക്കെ കല്യാണം കഴിയുമ്പോൾ മാറും, കല്യാണം കഴിയുമ്പോൾ മാറും. നമ്മളെന്തെന്ന് നമ്മളതിൻ്റെ പരീക്ഷണ വസ്തുവോ? അവരുടെ മകൻ്റെ സ്വഭാവം മാറാനായിട്ട് പരീക്ഷണ വസ്തുവായിട്ട് നമ്മളങ്ങ് കഴുത്ത് നീട്ടി താലിയും കെട്ടി വരണം. അതാണ് ചിലരുടെ മനസ്സ്, മൈൻഡ് റീഡിങ് അങ്ങനെയാണ്. അവൻ ഇപ്പം തന്നെ തലതെറിച്ചാണ് നടക്കുന്നത്, കള്ളും കുടിച്ച് മേഞ്ഞ് കഞ്ചാവ് അടിച്ച്. അതൊരു പെണ്ണ് കയറി വരുമ്പോൾ മാറും, അങ്ങനെയുള്ള ചിന്താഗതിക്കാരുണ്ട്. പുറം ലോകം കാണാതെ നരകശിക്ഷ കൊടുക്കണം ഇങ്ങനെയുള്ളവർക്കൊക്കെ. ഏഹ് ഒരു ഒരു പെൺകുട്ടിയുടെ ജീവൻ്റെ വില അതവിടെ കൊടുക്കണം നിയമം. അവ അവരെ ജീവൻ്റെ വില വരണം, അവർക്ക് കൊടുക്കുന്ന ശിക്ഷയിൽ വരണം. ഇനിയിപ്പോൾ ചിലപ്പോൾ ചിലർ പറയും ഇവിടെ ആൺകുട്ടികളെ മാത്രമാണ് തള്ളി പറയുന്നത്. അത് ഇവിടുത്തെ ടോപ്പിക്കിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സ്ത്രീധനമാണ് ഇവിടുത്തെ ടോപ്പിക്ക്. അപ്പോൾ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും എല്ലാം പ്രശ്നക്കാരുണ്ടാവും. പെൺകുട്ടികളും ചിലയിടത്ത് ഒരു തരത്തിലും അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായി അങ്ങനെ തല്ലിപ്പിരിഞ്ഞ് പോകുന്ന ഫാമിലീസും ഉണ്ട്. തല്ലിപ്പിരിഞ്ഞ് പോകുന്നതല്ലല്ലോ ഇവിടെ, സൂയിസൈഡ് സൂയിസൈഡ് വരെ കൊണ്ടെത്തിക്കുന്നതിനാണ്, അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ പെൺകുട്ടികളുടെ വീട്ടുകാർ ഇതിലൊരു കാരണവശാലും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. നമ്മൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കും. അറിയിക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക് എന്നുള്ള, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്, ഇങ്ങനെ ദയവ് ചെയ്ത് നിങ്ങൾ ഒറ്റയെടുത്ത വാക്കിൽ പറയരുത്. നിങ്ങൾ അന്വേഷിക്കുക, അവളെ കൂട്ടിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ മരണം നിങ്ങൾ കാണേണ്ടി വരും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. പല വിഷയങ്ങളും ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്. പെൺകുട്ടിക്ക് അവിടെ നിൽക്കാൻ വയ്യ, ഇവിടെ നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ വരും, അവൾ മരിക്കും. നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിൽ സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്ന് അന്ന് മുതൽ ഇങ്ങോട്ട് അറുപത്തി അഞ്ചിന് മുകളിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല ഇത്. വളരെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. നിയമമാണെങ്കിലും എല്ലാ വശങ്ങളിലും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമാണ്. എനിക്കും ഒരു മോളാണുള്ളത്. തീർച്ചയായിട്ടും നിയമങ്ങൾ ശക്തമാവുക തന്നെ വേണം, ശിക്ഷ കൊടുക്കണം. ആത്മാർത്ഥതയില്ലാതെ സ്വർണത്തിൻ്റെ തൂക്കം മാത്രം വെച്ചിട്ടുള്ള കണ്ണുകളിലൂടെ ഇനി ഒരു പുരുഷനും ഒരു ഒരു പുരുഷനും ഒരു സ്ത്രീയെ നോക്കരുത്. അതുപോലെയുള്ള നിയമങ്ങൾ വരണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള മരണങ്ങൾ ഇനിയും ആവർത്തിക്കും. Thank you for watching.